എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ സുഭാഷിതം: വസ്ത്രദാനഫലം രാജ്യം പാദുകാഭ്യാം ച വാഹനം താംബൂലാഭോഗമാപ്നോതി അന്നദാനാത് ഫലത്രയം. വസ്ത്രദാനം കൊണ്ട് ലഭിക്കുന്നത് രാജ്യമാണത്രേ. അതുപോലെ പാദുകങ്ങളെ ദാനം ചെയ്താൽ വാഹന ലാഭമുണ്ടാവുന്നു എന്ന് പറയുന്നു. താമ്പൂലത്തെയാണ് ദാനം ചെയ്യുന്നതെങ്കിൽ എല്ലാ തരത്തിലുള്ളതായ സുഖം ലഭിക്കുന്നു. ഇതിനേക്കാൾ ഏറ്റവും ശ്രേഷ്ഠമാണ് അന്നദാനം. ഈ അന്നദാനത്തിൻ്റെ മഹത്വത്തെക്കുറിച്ച് പറയുവാൻ വേണ്ടിയാണ് ആദ്യത്തെ മൂന്ന് കാര്യങ്ങളും പറഞ്ഞത്. ചിലർക്കൊക്കെ സംശയം ഉണ്ടാവാം, വസ്ത്രം ദാനം ചെയ്താൽ രാജ്യം ലഭിക്കുമോ? ഒരു ദാനമുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കും. അതുപോലെ പാദുകങ്ങളെ ദാനം ചെയ്യുക, താമ്പൂലദാനം, ഇതിനേക്കാൾ ശ്രേഷ്ഠമാണ് അന്നദാനം. വിശന്ന് വലഞ്ഞവർക്ക് ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കുന്നത് നല്ലതാണ്. പക്ഷെ ഇപ്പോൾ പലയിടത്തും കണ്ടുവരുന്നത് ഇത്തരത്തിലുള്ളതായ പ്രയാസങ്ങളില്ലാത്തവർക്കാണ് ഈ അന്നദാനം ചെയ്യുന്നത് കാണുന്നത്. പ്രത്യേകിച്ച് സപ്താഹയജ്ഞം, നവാഹയജ്ഞം പോലെയുള്ള സന്ദർഭങ്ങളിലൊക്കെ ക്ഷേത്രങ്ങളിലൊക്കെ അന്നദാനത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് കൊട്ടിഘോഷിക്കുന്നത് കാണാം. പക്ഷെ ആ ഒരു ദാനം ഏറ്റവും ശ്രേഷ്ഠത ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് പറയേണ്ടി വരും. കാരണം ശ്രീമദ് ഭാഗവത കഥകൾ അതുപോലെ ദേവി ഭാഗവത കഥകളൊക്കെ കേൾക്കാൻ വരുന്ന ആൾക്കാർക്ക്, അത് രാവിലെ 5 മണിക്കോ 6 മണിക്കോ വരുന്ന അവർക്ക് ഉച്ചനേരത്തെ ഭക്ഷണം ഉണ്ടാക്കാനുള്ള സമയമില്ല, കഥകൾ കേൾക്കുകയും വേണം. അങ്ങനെയുള്ള ശ്രോതാക്കൾക്കാണ് ഇങ്ങനെയുള്ള ദാനങ്ങളൊക്കെ ചെയ്യേണ്ടത്. അവർക്കാണ് ഭക്ഷണം കൊടുക്കേണ്ടത്, അവർക്ക് വെക്കാനുള്ള സമയമില്ലല്ലോ. പക്ഷെ ഇപ്പോൾ കണ്ടുവരുന്നത് എന്താ? പലയിടത്തും ആ ഉച്ച സമയമാകുമ്പോഴാണ് ആൾക്കാർ ചെല്ലുക. അതിന് ശരിയല്ല. അതിലുപരിയായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ ഈ വക കാര്യങ്ങളൊക്കെ അറിഞ്ഞിരിക്കണം. പ്രത്യേകിച്ച് ഭാഗവത കഥകളൊക്കെ ഹിന്ദുക്കളായ നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കി വെക്കുന്നത് നല്ലതാണ്. അതുകൊണ്ട് അന്നദാനത്തിൻ്റെ മഹത്വം മനസ്സിലാക്കി അതിനനുസരിച്ച് പ്രവർത്തിക്കണം എന്നാണ് ഈ ഒരു സുഭാഷിതം കൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്. വസ്ത്രദാനഫലം രാജ്യം പാദുകാഭ്യാം ച വാഹനം താംബൂലാത് ഭോഗമാപ്നോതി അന്നദാനാത് ഫലത്രയം. നന്ദി, നമസ്കാരം.